ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലായിരുന്നോ? ഇന്ന് എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം? എല്ലാവർക്കും നന്നായിരുന്നോ? എനിക്ക് ഇന്ന് നല്ല തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു. ഞാൻ ഭയങ്കര തിരക്കായിരുന്നു. എന്തായാലും തിരക്കൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നു. ഇപ്പോൾ സന്ധ്യയായി. അപ്പം ഞാൻ ഇന്ന് എനിക്ക് വിശന്നിട്ട് വയ്യ. അതുപോലെ തന്നെ ഞാൻ മോനും വിശക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, പെട്ടെന്ന് വിശക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ എളുപ്പത്തിലൊരു ഓംലെറ്റ് ഉണ്ടാക്കി. ഡബിൾ ഓംലെറ്റാണ് കേട്ടോ, ഡബിൾ ഓംലെറ്റ് ഉണ്ടാക്കി. അപ്പോൾ അത് മോന് കൊടുത്തു. മോന് കൊടുത്തപ്പോൾ മോൻ പറഞ്ഞു, തട്ടുകടയിലൊക്കെ ഉണ്ടാക്കി തരുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ട്, നന്നായിട്ടുണ്ട്, അമ്മ എങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിച്ചു. അതുപോലെ തന്നെ നല്ല വൃത്തത്തിലാണ് എടുത്തത്. അതുപോലെ തന്നെ ഇങ്ങനെ ഞാൻ അത് മറിച്ചൊക്കെ ഇട്ടപ്പോഴേക്ക് ഇങ്ങനെ എയറിലൊക്കെ ഇട്ടിട്ടൊക്കെയാണ് ഞാനിന്ന് മുട്ട ഓംലെറ്റ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കൂടെ ചെയ്യുക. എന്തായാലും ഇതുവരെ ഞാൻ കറക്റ്റായിട്ടാണ് ചെയ്തത്. ഇനി ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ മിക്കവാറും അത് നിലത്ത് പോണ ചാൻസ് ഉണ്ട്. എന്തായാലും എല്ലാവരും വീഡിയോ കാണണം. അപ്പോൾ പിന്നെ ഞാൻ ചായ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചായയും മുട്ട ഓംലെറ്റും കൂടെ കഴിക്കുക. ഈ പലഹാരം ഈ വറുത്തതും പൊരിച്ചതും ഒക്കെ കഴിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതല്ലേ രണ്ട് മുട്ടയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബ്രെഡോ ഒക്കെ കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇതാണ്, നമ്മുടെ വിശപ്പും മാറും. അത്യാവശ്യം നമുക്ക് മുട്ടയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കണം. ഈ സമയങ്ങളിലൊക്കെ ഒരു മുട്ട ഓംലെറ്റൊക്കെ കഴിക്കണത് നല്ലതാണ്. അപ്പം ഞാനിന്ന് മുട്ട ഓംലെറ്റാണ് മക്കളെ ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് മുട്ട ഓംലെറ്റിലേക്ക് പോകാം. മുട്ട ഓംലെറ്റ് ഉണ്ടാക്കാനായിട്ട് പോകാം. ഓക്കെ, ആദ്യം ഉണ്ടാക്കിയ മുട്ട ഓംലെറ്റ് നല്ല കിടിലനായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇനി എനിക്കുണ്ടാക്കണ മുട്ട ഓംലെറ്റ് ഏത് പരുവാകുമെന്ന് ദൈവത്തിനറിയാം. എന്തായാലും ഞാൻ നിങ്ങളെ വീഡിയോയിൽ ഉണ്ടാക്കുന്നത് കാണിക്കാൻ പോകുന്നത് വേറെയാണ്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. ഓക്കെ, നല്ല കിടിലനൊരു ചായയും കൂടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതും കുടിക്കണം, മുട്ട ഓംലെറ്റ്. ഓക്കെ, വൈകുന്നേരത്തെ ഇന്നത്തെ എൻ്റെ ഫുഡ് ഇതാണ്. അപ്പം വിശക്കുന്നുമുണ്ട്. അപ്പോൾ പിന്നെ ഈ ഒരു ചായയും കുടിച്ചൊരു മുട്ട ഓംലെറ്റും ഒക്കെ കഴിക്കുമ്പോൾ ഓക്കെ ആവും അല്ലേ? നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാൻ പോവുകയാണ്. നമുക്ക് സ്റ്റൗ ഓൺ ചെയ്തു, അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ചു. ഇനി നമ്മൾ മുട്ട ഓംലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സവോളയും മുളകും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്കിതിനകത്തേക്ക് ഇടാം. അപ്പം ഞാൻ മുട്ട പൊട്ടിച്ച് ഒഴിക്കാൻ പോവുകയാണ്. അപ്പം എന്താണ്ട് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതിനകത്തേക്ക് ഞാൻ അല്പം ഉപ്പ് ചേർക്കാനാണ് പോണത്. അപ്പോൾ ഇത്രയുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്.
ഇനി നന്നായിട്ട് ഇത് മിക്സ് ചെയ്യട്ടെ. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യണം. നിങ്ങൾക്കൊക്കെ മുട്ട ഓംലെറ്റ് ഉണ്ടാക്കാൻ അറിയാം, എങ്കിലും ഞാൻ എൻ്റെ മുട്ട ഓംലെറ്റ് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കണതെന്നൊന്ന് കാണിച്ചു തരികയാണ്. അപ്പം ഇന്നത്തെ ഡെയിലി വ്ലോഗിൽ ഇതാണ്. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് കണ്ടല്ലോ, നല്ല പോലെ മഞ്ഞ കളറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ മുട്ട ഓംലെറ്റിൻ്റെ ഒക്കെ ഇങ്ങനെ കണ്ടോ നന്നായിട്ട് മിക്സ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാൻ ചൂടാകാൻ വെച്ചിരിക്കുവാണ്. അപ്പോൾ നമുക്ക് മുട്ട ഓംലെറ്റ് ഉണ്ടാക്കാം. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയാം കേട്ടോ. എൻ്റെ ഫ്രണ്ട് ജിഷ മാവേലിക്കരയിൽ നിന്ന് വലിയൊരു ചക്ക തലേ ചുമന്നുകൊണ്ട് വന്ന് എനിക്കും എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൂടെ മുറിച്ച് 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 ഞങ്ങൾക്ക് തന്നു. അപ്പോൾ ഇന്ന് ആ ചക്കയാണിത്. ഈ ചക്ക കൊണ്ട് നാളെ ഞാൻ ഒരു കിടിലനൊരു അവിയൽ വെക്കും. അപ്പം അതിനായിട്ടാണ്. നല്ല അടിപൊളി ചക്കയാണ് കേട്ടോ, നല്ല വലിയ ചുളയൊക്കെയുള്ള നല്ല കിടിലൻ പച്ച ചക്കയാണ്. അപ്പോൾ ഈ പച്ചച്ചക്ക കൊണ്ടുള്ളൊരു അവിയലാണ് നാളെ ഞാൻ ഉണ്ടാക്കാൻ പോണേ. ജിഷക്കുട്ടി കാണുന്നുണ്ടല്ലോ, നിന്റെ ചക്ക കൊണ്ടുള്ള അവിയൽ ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ്. നാളെ ഞാൻ ചക്ക അവിയൽ ഉണ്ടാക്കും കേട്ടല്ലോ. അപ്പോൾ ജിഷക്കുട്ടിക്ക് thank you. പിന്നെ ഇനിയിപ്പം നമുക്ക് മുട്ട ഓംലെറ്റ് ഉണ്ടാക്കാം. ഓക്കെ, ബാ. ഇനി ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കുവാണ്. ഇത് എണ്ണ ഒഴിച്ചിട്ട് നമ്മളൊന്നിങ്ങനെ പാൻ ഒന്നിങ്ങനെ ഒന്ന് കറക്കണം കണ്ടോ. പാൻ ഇങ്ങനെ കറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പോലെ എണ്ണ എല്ലായിടും ആവും. അതിന് ശേഷം ഞാനൊന്ന് ചെറുതായിട്ട് തീ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഉപ്പൊക്കെ ഇട്ടതാണിത്. അപ്പം ഞാനിത് അങ്ങോട്ട് ഒഴിക്കാൻ പോവാണ്. ഇതിങ്ങനെ അങ്ങോട്ട് ഒറ്റ കണ്ടോ. എന്നിട്ട് ഇത് പാൻ പിടിച്ച് ഇങ്ങനെ ഒരു ഇളക്ക് നോക്കിക്കേ. കണ്ടോ ഫ്രണ്ട്സ്, ഇങ്ങനെയാണ് ഞാൻ മുട്ട ഓംലെറ്റ് ഉണ്ടാക്കുമ്പം ചെയ്യുന്നത്. ഇനി ഞാൻ എന്താ ചെയ്യാൻ പോണേന്ന് വെച്ചാൽ നമ്മുടെ കുരുമുളക് പൊടി ഇടും ഇതിനകത്തേക്ക്. അപ്പം അതാണ് ഇനി ഞാൻ ചെയ്യാൻ പോണത്. നോക്കിക്കോ, കുരുമുളക് പൊടിയാണ് ഞാനിപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടല്ലോ, കുരുമുളക് പൊടി ഇട്ടു. ഇനി ഇത് കിടന്നൊന്ന് വേകണം. അപ്പോൾ ഇത് കറക്റ്റ് ഒന്ന് ഇതിൻ്റെ ആ വെള്ളം പോലെ ഇരിക്കുന്ന ഭാഗമൊക്കെ നല്ല ക്ലിയർ ആവണം. ഇനി ഇതിപ്പം ഇവിടെ കിടന്ന് കറക്റ്റ് ആവട്ടെ കേട്ടോ.
കണ്ടോ, ഈ തുളുമ്പുന്ന പോലെയുള്ളതൊക്കെ മാറണം. അതൊക്കെ ഒന്ന് കറക്റ്റ് ആകുമ്പം നമുക്കിതിനെ എടുത്ത് മറിച്ചിടാം. അപ്പം മറിച്ചിടുന്ന ദൗത്യമാണ് ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ പൊട്ടിപ്പോകാം, ചിലപ്പോൾ പൊട്ടിപ്പോകത്തില്ല. ഇന്നെൻ്റെ വിധി പോലെ ഇരിക്കും, നമുക്ക് നോക്കാം. ഓക്കെ. ദൈവമേ, ഇതൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ആകുന്ന പോലും ഇല്ല. സാധാരണ ഞാനിങ്ങനെ ചെയ്യുമ്പോൾ ഇതൊന്ന് വിട്ടു പോരുന്നതാ, ഇന്ന് വിട്ടും പോരുന്നില്ല. അത് ഇവിടെ പിടിക്കുന്നു. അച്ചോ, ഞാൻ പറഞ്ഞില്ലേ ഇത് നിങ്ങളെ കാണിക്കണം വീഡിയോയിലിടണം. പോയി പോയി, പറഞ്ഞിട്ട് കാര്യമില്ല, മുഴുവൻ പോയി. ഇനിയിപ്പം ഇത് ഞാൻ വലിച്ച് കണ്ടോ, മുഴുവൻ പോയി. എനിക്കെടുത്തപ്പോൾ ഈ പരുവായി, കഷ്ടം. എന്നാലും വേണ്ടില്ല, ഞാനിതിനെ ശരിയാക്കും. ഇങ്ങനെയാണ്. ഓക്കെ, ഞാൻ ഇങ്ങനെ ഇട്ടാണ് കഴിഞ്ഞതൊക്കെ എടുത്തത്. പക്ഷേ എനിക്കെടുത്തത് മാത്രം ഇങ്ങനെയായിപ്പോയി. പോട്ടെ, സാരമില്ല. എന്നാലും കണ്ടല്ലോ, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്ര മതി. പൊടിഞ്ഞതാണേലും ഞാൻ ഇങ്ങനെയൊക്കെ എടുത്തു, കണ്ടല്ലോ. അങ്ങനെ ഇതാണ് നമ്മുടെ മുട്ട ഓംലെറ്റാണ് ഈ കാണുന്നത്. എൻ്റെ മുട്ട ഓംലെറ്റ് മാത്രം ഇങ്ങനെ കീറിപ്പറിഞ്ഞ് പഞ്ചറായി മക്കളെ. എൻ്റെ മുട്ട പോയി, പൊട്ടിപ്പോയി, പൊട്ടിപ്പാളിഷായിപ്പോയി. സാരമില്ല, ഇനി ഞാൻ എടുക്കും, ഇനി നല്ല പോലെ ഞാൻ എടുക്കും. എന്തായാലും ഇനിയിപ്പം ഞാൻ മുട്ട ഓംലെറ്റ് കഴിക്കട്ടെ, എങ്ങനെയുണ്ടെന്നുള്ളത് പറയാം കേട്ടോ. അതിനകത്തേക്ക് ഇടുവാണ് എൻ്റെ മുട്ട ഓംലെറ്റ്. അപ്പോൾ കിടിലം മുട്ട ഓംലെറ്റാണ് ഞാനിനി കഴിക്കാൻ പോവുകയാണ്. കണ്ടല്ലോ, നല്ല സൂപ്പർ ചൂടുണ്ട്. ഇവിടെ ഒരുത്തൻ വട്ടമിട്ട് നടക്കണുണ്ട്. ഇവന് ഞാൻ കൊടുത്തതാണ്, എങ്കിലും ഞാനൊന്ന് വട്ടമിട്ട് നടക്കണം. വാ, ഞാൻ കൊടുത്തു. എൻ്റെ മുട്ട ഓംലെറ്റ് വെക്കാൻ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കും. ആ കഴിച്ചതാണ്. കക്കണ കണ്ടോ ദൈവം, മുട്ട ഓംലെറ്റ്. എനിക്ക് മുട്ട ഓംലെറ്റ് കിട്ടിയില്ല. മുട്ട ഓംലെറ്റൊക്കെ ഉണ്ടാക്കി കഴിച്ച് നല്ല കിടിലൻ മുട്ട ഓംലെറ്റ് ആയിരുന്നു. ഇനി ഞാൻ ചായ കുടിച്ചില്ല, അപ്പോൾ ഇനി ചായ കുടിക്കാനുള്ള പ്ലാനിലാണ്. പക്ഷേ ചായക്കകത്ത് മധുരം ഇടാൻ മറന്നുപോയി. ഇച്ചിരി മധുരം ഇട്ടോട്ടെ, കുറേ മധുരം ഇഷ്ടമല്ല. ഞാൻ ചിലപ്പോൾ ശർക്കര ഇടുന്നത്.
ഇട്ട ചായ എടുത്തിരിക്കണേ. ഈ മധുരമൊക്കെ കഴിക്കാൻ ഭയങ്കര ഇതായിട്ടുള്ള പ്രശ്നമുള്ളവരൊക്കെ എപ്പോഴും മധുരം കഴിക്കണ അത്ര അല്ലെങ്കിൽ നല്ലതല്ല. അപ്പം ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കൂടുതലും ഇങ്ങനെ ശർക്കരപ്പൊടി കണ്ടോ, ഈ ശർക്കരപ്പൊടി വാങ്ങിയിട്ട് ശർക്കരപ്പൊടി കൊണ്ടാണ് ചായ ഇടുന്നത്. അപ്പോൾ ചായക്കകത്ത് ഞാൻ ശർക്കരപ്പൊടി ഇട്ട് ഞാൻ ചായ ഉണ്ടാക്കും. അപ്പോൾ എപ്പോഴും ശർക്കരപ്പൊടി ഇട്ടാലും എനിക്കത്ര സുഖം തോന്നാറില്ല. അതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ പഞ്ചസാരയാണ് യൂസ് ചെയ്യുന്നത്. ചില സമയങ്ങളിൽ ശർക്കരപ്പൊടി യൂസ് ചെയ്യും. കട്ടൻ ചായയൊക്കെ ഇടുമ്പോൾ ശർക്കരപ്പൊടി ഇടുമ്പോൾ സൂപ്പറാണ് കേട്ടോ. ഒന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറ. അപ്പം ഞാൻ ചായ എടുത്തു. ഇത്രയും ചായ എടുത്തിട്ടുണ്ട്. സാധാരണ ഞാൻ ചായ ഇഷ്ടം പോലെ കുടിക്കുമായിരുന്നു. ചായ എനിക്കൊരു വീക്ക്നെസ് ആയിരുന്നു. എനിക്ക് ചായ കുടിച്ചില്ലെങ്കിൽ എന്തോ തലവേദന വരുന്നു, വല്ലാത്ത ബുദ്ധിമുട്ടെന്നൊക്കെ തോന്നുന്ന ഒരാളാണ്. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ ഉണ്ട്. എങ്കിൽ പോലും ഞാൻ ഇച്ചിരി ചായ കുറച്ചിട്ടുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മൾ കുറേ അങ്ങോട്ട് ചായ കുടിക്കുന്നത് അത്ര നല്ലതൊന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞാൻ ശർക്കരയൊക്കെ ഇട്ട് കട്ടൻ ചായ കുടിക്കാറുണ്ട് കേട്ടോ. കറണ്ട് പോയി ഗൈസ്, കറണ്ട് പോയി, കറണ്ട് വന്ന് ഗൈസ്. അപ്പം എന്തായാലും ഞാൻ ചായ കുടിക്കാൻ പോവാണ്. അപ്പം ഈവനിങ്ങിൽ ഈ ഇച്ചിരി ഒരു ചായ കുടിക്കണ കുഴപ്പമൊന്നുമില്ല. ഇത് പഞ്ചസാര ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തത്. ശർക്കര ഇട്ടതാണെങ്കിൽ ഇത് നിറച്ചെടുക്കും ഞാൻ. അതുപോലെ തന്നെ കട്ടൻ ചായയാണ് കേട്ടോ കൂടുതലും ഇഷ്ടം. ഈ ശർക്കരയൊക്കെ ഇട്ട് കഴിയുമ്പോൾ കട്ടൻ ചായ ഇട്ട് കട്ടൻ ചായക്കകത്ത് ശർക്കര ഇട്ട് കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ എന്താ പറയുക, അപ്പം നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കണം ശർക്കര ഇട്ടുള്ള കട്ടൻ ചായ എങ്ങനെയുണ്ടെന്നുള്ളത്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. വലിയ വ്യത്യാസമൊന്നും തോന്നത്തില്ല, ടേസ്റ്റ് വ്യത്യാസങ്ങളൊന്നും തോന്നത്തില്ല കേട്ടോ. അങ്ങനെ അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നാളെ നമുക്ക് കാണാം. ബൈ.